ഇയാളിത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസ്ഥ ഇതാണ്. ഗീർവാണം മുഴക്കൽ മാത്രമാണ് ആകെപ്പാടെ നടക്കുന്ന കാര്യം. ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, മര്യാദയ്ക്കിരുന്നില്ലേൽ കളി പഠിപ്പിക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ കളി പഠിച്ചത് ഗവർണറാണെന്നേ ഉള്ളൂ. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും VCയെ കണ്ടെത്താനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ നിർദ്ദേശിക്കാൻ സെനറ്റ് വിളിച്ചു കൂട്ടണം എന്ന് ഗീർവാണത്തിൻ്റെ ഉഗ്രശാസനം. ഗീർവാണത്തിൻ്റെ സ്വന്തം VC യോഗം വിളിച്ചു കൂട്ടുന്നു. ഇവർ കുറേ എണ്ണത്തിനെ വളഞ്ഞ വഴി കൂടെ സെനറ്റിൽ കയറ്റിയല്ല, അവരും കോൺഗ്രസും ഒക്കെ കൂട്ടി സർവകലാശാല എടുത്ത് തലകുത്തനെ വച്ചിട്ട് അവിടെ സംഘികളെ കയറ്റാൻ, ധ്വജപ്രണാമം നടത്താൻ, ശാഖ നടത്താൻ, ഇതൊക്കെയായിരുന്നു സ്വപ്നം. ഈ സ്വപ്നമൊക്കെ കണ്ട് ഗീർവാണം അങ്ങനെ രാജ്ഭവനിൽ ഇരിക്കുകയായിരുന്നു. ഗീർവാണത്തിൻ്റെ സ്വപ്നത്തിനനുസരിച്ച് ഇപ്പോൾ ചെയ്തു കളയാൻ വേണ്ടി പാട്ടൊക്കെ പാടി വന്ന് കയറിയതാണ് VC. പക്ഷേ അപ്പോഴായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സർജിക്കൽ സ്ട്രൈക്ക്. കേരള യൂണിവേഴ്സിറ്റി നിയമം അറിയാവുന്നതിൻ്റെ ഗുണം. ഈ പറയുന്ന അണ്ണന്മാർ വിചാരിച്ച് ഗവർണർ പറഞ്ഞതുകൊണ്ട് ഇവിടെ ഇനി അതേ നടക്കൂ എന്നൊക്കെ കരുതി അങ്ങിരുന്നു. യോഗം വിളിച്ചത് ചാൻസലറായ ഗവർണർ, അപ്പോൾ അധ്യക്ഷനാകേണ്ടത് ചാൻസലർ. പക്ഷേ ഇയാളുടെ കിണിയടി നോമിനേഷൻ സെനറ്റ് അംഗങ്ങളും കോൺഗ്രസിൻ്റെ സെനറ്റ് അംഗങ്ങളും കൂടി ഇതിപ്പോൾ അങ്ങ് പാസ്സാക്കും എന്ന് കരുതി ഇയാൾ കവാത്തിന് പോയി. നിയമം അനുസരിച്ച് ചാൻസലർ ഇല്ലെങ്കിൽ അവിടെ പ്രോ ചാൻസലറാണ് അധ്യക്ഷനാവേണ്ടത്. പ്രോ ചാൻസലറായ മന്ത്രി അധ്യക്ഷത വഹിച്ചു. സംഭവം ഗീർവാണവും സകല സഹസംഘികളും വായും പൊളന്നിരുന്നു. കാരണം ഇമ്മാതിരി ഒരു അടി അവന്മാർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലായിരുന്നു. അതാണ് വാസ്തവം. ഇവന്മാർ ഇതുവരെ ആ ഷോക്കിൽ നിന്ന് മാറിയിട്ട് പോലും ഇല്ല. അത് വേറൊരു കാര്യം. ആദ്യം പറഞ്ഞു നിയമവിരുദ്ധമാണ് മന്ത്രി പങ്കെടുത്തത്, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി പറഞ്ഞു എങ്കിൽ കോടതി പോകാൻ പറഞ്ഞു. അവിടെ പോയാൽ പണി കിട്ടുമെന്ന് മനസ്സിലായി മന്ത്രിയെ പിന്നെ അങ്ങോട്ട് ക്രിമിനൽ എന്ന് വിളിയായി. ഇയാൾക്ക് ഇഷ്ടമില്ലാത്ത എല്ലാവരെയും ക്രിമിനൽ എന്ന് വിളിക്കുകയാണ് ഈ തമ്പാക്കുകാരൻ്റെ പ്രശ്നം. ഇത് അയാളുടെ ജീനിൻ്റെ പ്രശ്നമാണത്. ഇന്നലെ ഇയാളും ഇയാളുടെ VCയും മറ്റേ ഇയാൾ പിൻവാതിൽ കൂടെ നിർമ്മിച്ച 11 സെനറ്റ് അംഗങ്ങളും തെക്കും വടക്കും ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു കുന്തവും നടന്നില്ല. എന്തായാലും വച്ചവടി സ്വന്തം പിറകിൽ കൊണ്ട് തന്നെ നടക്കുന്ന ഗീർവാണത്തിൻ്റെ അവസ്ഥ പരിതാപകരം തന്നെ. അമ്മാതിരി അടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൊടുത്തത്. ഇയാളെ പോലുള്ള ഊളകളെയൊക്കെ ഇങ്ങനെ തന്നെ നേരിടണം.